Shri PK Basheer.
Sir, ഞാൻ വളരെ ഒരു ഗൗരവമായ ഒരു വിഷയമാണ് സർ ഈ സഭയുടെ ശ്രദ്ധയിൽ കൊണ്ടുവരുന്നത്. സർ, നമ്മളൊക്കെ വാഹനങ്ങൾ ഉപയോഗിക്കുന്ന ആളുകളാണ് സർ. നമ്മളൊക്കെ വാഹനം ഉപയോഗിക്കാൻ സർ, നമ്മളെ മക്കളാണെങ്കിൽ, സഹോദരിമാരാണെങ്കിൽ, ഭാര്യമാരാണെങ്കിൽ, കുട്ടികളാണെങ്കിൽ ലൈസൻസിനും അപേക്ഷ കൊടുക്കും സർ. ഈ ലൈസൻസ് അനുവദിക്കും. അതേപോലെ പുതിയൊരു വാഹനം എടുത്താൽ ആ വാഹനത്തിന് വേണ്ടി രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് നൽകും സർ. ഈ അടുത്ത കാലത്തായി നമ്മുടെ സംസ്ഥാനത്ത് RC book നൽകുന്നില്ല, അതായത് രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ്. അതേപോലെ ലൈസൻസ് നൽകുന്നില്ല. എവിടേക്കാ സർ ഇതിന്റെ പോക്ക്? സർ, 200 റുപ്യ RC ബുക്കിന് വാങ്ങുന്നു, 45 റുപ്യ പോസ്റ്റൽ ചാർജ് വാങ്ങുന്നു, ലൈസൻസിന് 200 റുപ്യ വാങ്ങുന്നു, 45 റുപ്യ പോസ്റ്റൽ ചാർജ് വാങ്ങുന്നു. ബഹുമാനപ്പെട്ട മന്ത്രിയെ ഞാൻ കുറ്റം പറയില്ല, അദ്ദേഹം വന്നിട്ട് ഒരു മാസം കഷ്ടിയാവുന്നുള്ളൂ. അദ്ദേഹം ആണെങ്കിൽ ഇങ്ങനെ അവസ്ഥ ഉണ്ടാവില്ല എന്നുള്ളത് എനിക്ക് 100% അറിയും ചെയ്യാം. പക്ഷേ സർ, നിങ്ങൾ ആലോചിച്ച് നോക്കി, ഇത് ഒരു ഏജൻസിക്ക് കൊടുത്തു. മുമ്പ് RC book licence ഏത് ഓഫീസിലാണോ രജിസ്റ്റർ ചെയ്തെന്ന് വെച്ചാൽ അവിടുന്ന് കൊടുത്തിരുന്നു. ഇപ്പോഴോ അത് കേന്ദ്രീകൃതമാക്കി, നമ്മുടെ ലൈഫിന്റെ മാതിരി. ആ കേന്ദ്രീകൃത ആക്കിയതുകൊണ്ട് അവർക്ക് 9 കോടി ടു 10 കോടി രൂപ പണം കൊടുക്കാനുണ്ട്. അതുകൊണ്ട് അവർ RC book കൊടുക്കില്ല. സർ, ഇതിൽ ഏറ്റവും വലിയൊരു പ്രയാസം എന്താണെന്ന് വെച്ചാൽ സർ ഒന്ന് മനസ്സിലാക്കേണ്ടത് Sir, നമ്മൾ അതല്ല സർ, ഇതൊരു ഗൗരവമായ വിഷയം സർ.
Yes.
ഇത് ഒരു വണ്ടി നമ്മൾ സർ ഒരു സ്റ്റേറ്റ് അതിർത്തി ആണ് പോയി, ഒരു കർണാടകത്തിൽ ഇപ്പോൾ ഉദാഹരണത്തിന് കാസർഗോഡോ അല്ലെങ്കിൽ കണ്ണൂരോ ഇല്ല ആളുകൾ ആണ് പോയി അതിർത്തിയിലെത്തി കർണാടകക്കാരൻ ചെക്ക് ചെയ്താൽ RC book നമ്മളെ കയ്യിൽ പ്രിന്റാ തരുന്നത് സർ. RC book ഇല്ലാത്തതിന്റെ പേരിൽ 10,000 15,000 റുപ്യ. ലൈസൻസ് ഇല്ലെങ്കിൽ ആ വണ്ടി അവിടെ സ്റ്റേഷനിൽ കയറ്റിയിടുക. നിങ്ങൾ ആലോചിച്ചൊക്കെ, തമിഴ്നാട് പോയിക്ക് ലക്ഷക്കണക്കിന് ആളുകൾക്കാണ് ഈ RC ബുക്കും ഡ്രൈവിംഗ് ലൈസൻസും കൊടുക്കാത്തത്. സർ, ഈ അവസ്ഥയെ പറ്റി നിങ്ങളൊന്ന് ആലോചിക്കണം.
Yes.
ഒരു ഗവൺമെന്റ് നിങ്ങൾ നോക്കി 6-7 ലക്ഷം ആൾക്കാർക്കാണ് കിട്ടാനുള്ളത്. സർ, നമ്മളിത് ഗൗരവമായി നിങ്ങൾ അവിടെ നിന്ന് ഇങ്ങനെ ബഹളം വെക്കല്ല, നിങ്ങൾ കാര്യങ്ങൾ മനസ്സിലാക്കണം, റിയാലിറ്റി മനസ്സിലാക്കണം. അതുകൊണ്ടാണ് എനിക്ക് പറയാനുള്ളത് സർ. അതുകൊണ്ട് ബഹുമാനപ്പെട്ട മന്ത്രിയോട് അടിയന്തരമായി ഈ RC ബുക്കും ഡ്രൈവിംഗ് ലൈസൻസും നൽകുന്നത് ആവശ്യമായ നടപടി സ്വീകരിക്കണമെന്നാണ് എനിക്ക് കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടി, വാഹന ഉടമകൾക്ക് വേണ്ടി, ലൈസൻസ് എടുക്കുന്ന സാധാരണക്കാർ ചെറുപ്പക്കാർക്ക് വേണ്ടി ഈ ബഹുമാനപ്പെട്ട മന്ത്രിയോട് ഗവൺമെന്റിനോടും അഭ്യർത്ഥിക്കാനുള്ളത്.
ബഹുമാനപ്പെട്ട ഗതാഗത വകുപ്പ് മന്ത്രി.
സർ, കഴിഞ്ഞ നവംബർ അവസാന വാരം മുതൽ സംസ്ഥാനത്ത് ഡ്രൈവിംഗ് ലൈസൻസ്, രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് എന്നിവയുടെ അച്ചടിയും വിതരണവും മുടങ്ങിയിട്ടുണ്ട്. നേരത്തെ അച്ചടിച്ച വകയിലും കുടിശ്ശിക തുക നൽകണമെന്ന അച്ചടി മുടങ്ങിയതിൻ്റെ കാരണം അതാണ്. നേരത്തെ അച്ചടിച്ചതിൻ്റെ കുടിശ്ശിക തുക കൊടുത്തില്ല. ഏതാണ്ട് ഏകദേശം 3,80,000 RC ബുക്കുകളും 3,50,000 ലൈസൻസുകളും അച്ചടിച്ച് നൽകാൻ കുടിശ്ശികയുണ്ട്. 2023 ഓഗസ്റ്റ് 2023 ഡിസംബർ വരെയുള്ള കാലയളവിലേക്ക് 8 കോടി 66 ലക്ഷത്തി രൂപയോളം നമ്മൾ 1,07,473 രൂപ കുടിശ്ശിക ഇനത്തിൽ ITI limited Bangalore എന്ന കമ്പനിക്ക് നൽകാനുണ്ട്. ആയതിൽ 15 കോടി രൂപ അനുവദിക്കുന്നതിനുള്ള ഗതാഗത കമ്മീഷണർ ശുപാർശ ധനകാര്യ വകുപ്പിൻ്റെ പരിഗണനയിലാണ്. ബഹുമാനപ്പെട്ട അംഗം പറഞ്ഞതെല്ലാം ശരിയാണ്. ഈ കാര്യങ്ങൾ വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. കാരണം തമിഴ്നാട്ടിൽ പോയി ഒരു ഡോക്ടർ ഒരു ആക്സിഡൻറ്റിൽ പെടുകയും ആ ഡോക്ടർ ആക്സിഡൻറ്റിൽ ഒരാൾ മരിച്ചതിൻ്റെ പേരിൽ വലിയ വിഷയമായി. പിന്നെ നമ്മൾ പ്രത്യേകമായി എഴുതി കൊടുക്കേണ്ടി വന്നു. ഇത് RC ബുക്കുണ്ട്, പുതിയ വണ്ടിയാണ്. പറഞ്ഞ കാര്യങ്ങൾ ബഹുമാനപ്പെട്ട അംഗം പറഞ്ഞ കാര്യങ്ങൾ അതേ സ്പിരിറ്റ് തന്നെ ഉൾക്കൊള്ളുന്നു. തീർച്ചയായിട്ടും ഇക്കാര്യത്തിൽ പരിഹാരം ഉണ്ടാവും. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇതിൽ ഇടപെട്ടിട്ടുണ്ട്, ധനകാര്യമന്ത്രിയും ഇടപെട്ടിട്ടുണ്ട്. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ഈ പ്രശ്നത്തിനൊരു ശാശ്വത പരിഹാരം ഉണ്ടാക്കുകയും ഒരു മൂന്നോ നാലോ ആഴ്ച അടി പ്രിൻറ്റിങ് തുടങ്ങിയാൽ മൂന്നോ നാലോ ആഴ്ചക്കുള്ളിൽ നമ്മളിത് കൊടുക്കും. പിന്നെ നമ്മൾ ധനകാര്യ വകുപ്പിനെ ബുദ്ധിമുട്ടിക്കില്ല. ഇതിപ്പോൾ അടിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ ഈ പ്രശ്നം പരിഹരിച്ചാൽ അത് പ്രിൻ്റ് ചെയ്ത് കഴിഞ്ഞാൽ ബഹുമാനപ്പെട്ട അംഗം പറഞ്ഞൊരു വിഷയം വരും. തപാലുകാർ പറയും ഞങ്ങളുടെ പൈസ എന്ന് പറയും. അത് കുഴപ്പമുണ്ടാക്കണ്ടെന്ന് വിചാരിച്ച് അങ്ങ് പറഞ്ഞതുപോലെ ഈ അടിച്ചു തീരുന്ന മുഴുവൻ കാർഡുകളും അതാത് RTO ഓഫീസിലേക്ക് അടിയന്തരമായി എത്തിച്ചു കൊടുത്ത് വിതരണം ചെയ്യാനുള്ള നടപടി നമ്മൾ സ്വീകരിക്കും. അവിടെ എത്തിച്ചു കൊടുക്കും. പോസ്റ്റിൽ അയച്ച് താമസിപ്പിക്കുന്നില്ല. പ്രിൻറ്റിങ് തുടങ്ങിയാൽ ഉടൻ തന്നെ അതാത് ദിവസങ്ങളിൽ എല്ലാ RTO ഓഫീസിലേക്കും സാധനങ്ങളെത്തും. എത്തുന്ന മുറയ്ക്ക് അവിടുന്ന് തന്നെ ഐഡൻറ്റിറ്റി കാർഡ് കാണിക്കണം. അല്ല ഏജൻ്റൊന്നും വന്നാൽ പറ്റില്ല, അതൊന്നും പറ്റില്ല. അവരെ ഐഡൻറ്റിറ്റി കാർഡോ ആധാർ കാർഡോ കാണിച്ച്, അല്ലെങ്കിൽ ഓതറൈസ്ഡ് പേഴ്സൺ, ബ്ലഡ് റിലേഷനിലുള്ളവരോ ഭാര്യയോ മക്കളോ ആര് വന്നാലും അത് കൊടുക്കാനുള്ള ഏർപ്പാട് ചെയ്യും. പ്രിൻ്റ് ചെയ്ത് തുടങ്ങിയാൽ അങ്ങ് പറഞ്ഞതുപോലെ RTO ഓഫീസിൽ തന്നെ തരും.